പ്രിയരെ, എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ. പുതിയൊരു വർഷം തുടങ്ങുകയാണല്ലോ കൂട്ടുകാരെ. പണ്ടൊക്കെ കുറേ വാഗ്ദാനങ്ങൾ, പ്രതിജ്ഞകളൊക്കെ എന്നോട് തന്നെ ഞാൻ ചെയ്തിരുന്നു. അതങ്ങ് നിർത്തി. ഒന്നും കൃത്യമായി പാലിക്കാനാവില്ലെന്നായി. ദാ ഇപ്പോൾ ഇങ്ങനെയാണ്. ഓരോ ദിവസവും സന്തോഷമായി ജീവിക്കണം. ആരോടും വഴക്കുണ്ടാക്കാതിരിക്കണം. ആരോടും പിണങ്ങാതിരിക്കണം. നിസ്സഹായരെ കഴിയുമെങ്കിൽ പറ്റുന്ന വിധം സഹായിക്കണം. ആഴ്ചയിൽ ഒരു ചെറിയ യാത്രയെങ്കിലും ചെയ്യണം. രാത്രിയിൽ കിടക്കും മുൻപ്, രാവിലെ എണീക്കും മുൻപ് ദൈവത്തിന് നന്ദി അർപ്പിച്ചുകൊണ്ട് ദിവസം തുടങ്ങണം, അവസാനിപ്പിക്കണം. ഇത്രയേ ഉള്ളൂ. ഇക്കാര്യങ്ങൾ വലിയ കുഴപ്പമില്ലാതെ മുടക്കമില്ലാതെ പാലിക്കാനായി. കഴിഞ്ഞ ഞായറാഴ്ച ഞാനൊരു കണക്കെടുത്തു. ആത്മമിത്രങ്ങൾ ചിലർ കഴിഞ്ഞ വർഷം കടന്നുപോയി. അതിലേറ്റവും എന്നെ സങ്കടപ്പെടുത്തിയത് Kozhikode ടെ Manjulamala യുടെ വിടവാങ്ങലായിരുന്നു. അവളുടെ ഫോൺ നമ്പർ ഇന്നും എൻ്റെ ഫോണിൽ നിശബ്ദമായി കിടപ്പുണ്ട്. ആ നമ്പർ മായ്ക്കാൻ വിരലുകൾ വഴങ്ങുന്നില്ല, മനസ്സും. കഴിഞ്ഞ വർഷത്തെ ക്രിസ്മസിന് ആശംസ അറിയിച്ചവളാണ്. 2024 പുതുവർഷം വിഷ് ചെയ്തവളാണ്. ഞാൻ വിഷു ആശംസ അറിയിച്ചവളാണ്. ഇനി Kozhikode ട് വരുമ്പോൾ നമ്മൾക്കൊരുമിച്ച് ഒരിടത്ത് പോകണമെന്ന് എന്നെ പ്രത്യേകം ഓർമ്മിപ്പിച്ചവൾ പൊടുന്നനെ മാഞ്ഞുപോയി. രോഗിയായ മറ്റൊരു കൂട്ടുകാരി അതറിഞ്ഞ് അന്നെന്നോട് പറഞ്ഞു, നമ്മുടെ കൂട്ടത്തിൽ ഞാനാണ് ആദ്യം പോകുന്നുവെന്നാണ് കരുതിയത്, പക്ഷെ മഞ്ജു എന്നെ പിന്നിലാക്കി. അതെ, 2024 ഒരുപാട് സുഹൃത്തുക്കളും ബന്ധുക്കളും നമ്മളെ പിന്നിലാക്കി. എൻ്റെ അടുത്ത ബന്ധുക്കളും ചിലർ യാത്രയായി. പരിചയമുള്ള പലരും അപ്രതീക്ഷിതമായി വേർപെട്ടു. സുഹൃത്തുക്കളുടെയും പങ്കാളികളുടെയും മക്കളെയും മരണം തട്ടിയെടുത്ത വർഷം. ഒരു നാട് തന്നെ അപ്പാടെ ഒലിച്ചുപോയി. എത്രയോ ഹൃദയം തകർക്കുന്ന ദുരന്തങ്ങൾ സംഭവിച്ചു. പല വീടുകളെയും മരണം അനാഥമാക്കി. ഞാനും നിങ്ങളും വലിയ പരിക്കുകളൊന്നും കൂടാതെ ഇവിടെ ഈ ഭൂമുഖത്ത് ശേഷിച്ചിരിക്കുന്നു. നമ്മുടെ ജീവിതത്തിന്റെ മികവ് കൊണ്ടല്ല, നന്മയുടെ കൂടുതൽ കൊണ്ടല്ല, ആരോഗ്യത്തിന്റെ മഹിമ കൊണ്ടുമല്ല, ഈശ്വരന്റെ കാരുണ്യം. നന്ദി പറയാം. കഴിഞ്ഞ വർഷം കുടിച്ച ഒരു ഗ്ലാസ് വെള്ളത്തിന് പോലും നന്ദി. ദൈവമേ, അവിടുന്ന് കൂടെയുണ്ടെങ്കിൽ ഞാൻ സുരക്ഷിതയാണ്. രാത്രിയിലെ ഭയത്തെയും പകൽ ചീറിപ്പറക്കുന്ന ശരത്തെയും ഇരുട്ടിൽ സഞ്ചരിക്കുന്ന മഹാമാരിയെയും നട്ടുച്ചയ്ക്ക് നാശം വിതയ്ക്കുന്ന വിനാശത്തെയും നീ പേടിക്കണ്ട എന്ന് പറയുന്ന ഒരു ദൈവമുണ്ട്. സംരക്ഷണം നൽകുന്ന ഒരു ദൈവം. ആ സർവശക്തൻ എന്നെയും പ്രിയരെ നിങ്ങളെല്ലാവരെയും കുടുംബാംഗങ്ങളെയും 2025 പരിപാലിക്കുമാറാകട്ടെ. God bless you. Amen.